പ്രിയപ്പെട്ടവരെ, വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായി. മത്സ്യബന്ധനത്തിന് പോയ 5 പേരടങ്ങുന്ന സംഘം മീൻ പിടിക്കാൻ പോയപ്പോഴാണ് അപകടമുണ്ടായത്. 3 പേർ നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഗോപാൽ ഷീല സനലുണ്ട്. ഗോപാൽ, എന്തെങ്കിലും വിവരമുണ്ടോ കടലിൽപ്പെട്ട ഈ മത്സ്യത്തൊഴിലാളികളെ കുറിച്ച്?
ഡോക്ടർ അരുൺ, ഇപ്പോൾ ഈ മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾ ആ ബോട്ട് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് പിന്നിൽ ആ ദൂരേക്ക് വീഡിയോ ജേർണലിസ്റ്റ് മനുവിൻ്റെ ദൃശ്യങ്ങളാണ്. വിഴിഞ്ഞത്ത് നിന്ന് ആ വരുന്ന 3 വാഹനങ്ങൾ, അതായത് ഒന്ന് മുന്നിൽ വരുന്നത് കോസ്റ്റൽ പോലീസിൻ്റെ ബോട്ടാണ്, പിന്നിൽ രണ്ടാമതായി വരുന്നത് മറൈൻ ആംബുലൻസും, ഏറ്റവും ഒടുവിലായി വരുന്നത് ഈ മത്സ്യബന്ധനത്തിനായി പോയി അപകടത്തിൽപ്പെട്ട ബോട്ടുമാണ്. പക്ഷേ അതിൽ നിന്ന് കാണാതായ രണ്ടുപേരെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന്, കടലിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കൃത്യമായി മനസ്സിലാകും ഭീകരമായ രീതിയിലാണ് ഇവിടെ തിരമാല വീശി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ പോലും ഈ ഇത്ര ഉയരമുണ്ടായിട്ടും ഈ കടൽ തിരമാല ഞങ്ങളുടെ മേൽക്ക് പോലും അടിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതീവ ഗുരുതരമായൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള കന്യാകുമാരി തീരത്ത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെയും മത്സ്യബന്ധനം പാടില്ല എന്ന ഒരു നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തിറക്കിയിരുന്നു. അത് അവഗണിച്ച് പോയ മത്സ്യബന്ധന ബോട്ടാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, വിഴിഞ്ഞം മേഖലയാണ് മത്സ്യബന്ധനം മാത്രം ഉപജീവനമാക്കിയ മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് ഈ ദിവസങ്ങളിൽ എങ്ങനെ കഴിയുമെന്നതിൻ്റെ ഒരു ആശങ്ക കൂടി കണക്കിലെടുത്താവണം ഇവർ ഇത്തരത്തിൽ ഒരു സാഹസത്തിന് മുതിർന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടി വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിനായി പോയ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ഈ 5 പേരുണ്ടായിരുന്നു ഈ ബോട്ടിൽ. 5 പേരുണ്ടായിരുന്ന ബോട്ട് ഇവിടെ കരയിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിൽ വെച്ചാണ് അപകടത്തിൽപ്പെടുന്നത്. ആ ബോട്ട് പൂർണ്ണമായും തിരയിൽപ്പെടുകയും അത് മറിയുകയുമായിരുന്നു. തുടർന്ന് ഈ ബോട്ടിലുണ്ടായിരുന്ന 5 പേരിൽ 3 പേർ ആ സമീപത്തു കൂടി വന്ന മറ്റ് ബോട്ടുകളിൽ കയറി കരയിലേക്ക് രക്ഷപ്പെട്ടെത്തുകയാണ് ആയിരുന്നു. എന്നാൽ മറ്റ് രണ്ടു പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. അവരെ കാണാതായി. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിക്കൂറോളമാകുന്നു ഈ അപകടം നടന്നിട്ട്. 5 മണിക്കൂറോളമായി തന്നെ കരയിൽ നിന്നുള്ള കോസ്റ്റൽ പോലീസിന്റെ ബോട്ടും അതിനോടൊപ്പം തന്നെ മറൈൻ ആംബുലൻസും അത് കൂടാതെ 2 മത്സ്യബന്ധന ബോട്ടുകളും ഇതിനോടകം തന്നെ ഈ പ്രദേശം മുഴുവനായി അരിച്ചു പെറുക്കുകയാണ്. പക്ഷേ കടലിന്റെ അന്തരീക്ഷം അത്ര സുഖകരമല്ല. ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴും ഇവിടെ കനത്ത മഴയായിരുന്നു. ഇപ്പോഴാണൊന്ന് കാലാവസ്ഥ തെളിഞ്ഞത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. പക്ഷേ അപ്പോഴും ആ ബോട്ട് തിരിച്ചെത്തിക്കാനുള്ള ശ്രമമാണ്. ഏറെ നേരമായി ആ കോസ്റ്റൽ പോലീസിന്റെ ആ രക്ഷാപ്രവർത്തനത്തിനായി പോയ ബോട്ട് ആ പ്രദേശത്ത് കറങ്ങിത്തിരിക്കുകയാണ്. അത് ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് പോലും ചില തടസ്സങ്ങളുണ്ട്. തിരമാല അത്ര ശക്തമായി തന്നെ വീശിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവരെ ജീവനോട് തന്നെ കരയ്ക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി ഇപ്പോഴും ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഡോക്ടർ അരുൺ.
ഷീല, ഗോപാൽ ശില സനലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ആ ബോട്ട് കടലിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ്. First on reporter exclusive visuals ആണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വിഴിഞ്ഞത്ത് നിന്നും കടലിൽ പോയ മത്സ്യത്തൊഴിലാളികൾ രണ്ടുപേരെയാണ് കാണാതായിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പൽ കാണാം, അതിന് പിന്നാലെ മറൈൻ ആംബുലൻസ് ഉണ്ട്, മറിഞ്ഞ ബോട്ടും അതിന് പിന്നിലുണ്ട്. പക്ഷേ ആ ബോട്ടിലുള്ള രണ്ടുപേരെ കാണാതായിരിക്കുന്നു. അവർ നടുക്കടലിലാണ്. വലിയ ആശങ്കയുണ്ടാക്കുന്നൊരു വാർത്തയാണത്. കടലിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ടായിരുന്നു. മത്സ്യബന്ധനത്തിലെ വിലക്ക് ലംഘിച്ച് മത്സ്യബന്ധനത്തിന് പോയവരാണ് എന്നാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലാകുന്നത്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാകും.
ഒരു വള്ളമാണ് പറഞ്ഞ വള്ളത്തിൽ ആളുണ്ട് കേട്ടോ.
3 പേർ നീന്തി രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. മറൈൻ ബോട്ടും ഒപ്പം കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ടും മറിഞ്ഞ ബോട്ടും ഇപ്പോൾ കരയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് വിഴിഞ്ഞത്ത് നിന്നും പ്രേക്ഷകർ കാണുന്നത്. First on reporter.